നമസ്കാരം, PSC PYQ with മീയിലേക്ക് സ്വാഗതം. നമ്മൾ PYQ ഒന്നാമത്തെ PYQവിൻ്റെ ആദ്യത്തെ 20 ക്വസ്റ്റ്യനാണ് ഇന്നലെ പഠിച്ചത്. അടുത്ത 20, 21 മുതൽ 40 വരെയുള്ള അടുത്ത ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള PYQവും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടി നമ്മൾ പഠിച്ച് പോകും. ഇനി വരുന്ന PFA, Bevco LD തുടങ്ങിയ ഏത് ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള PYQ ആണ് ഇവിടെ പഠിച്ചു പോകുന്നത്. PYQയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂടുതൽ അറിവുകൾ കണ്ടെത്തുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ വരുന്ന രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് നമുക്ക് അപ്രോച്ച് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, SCERTയുടെ ഇമ്പോർട്ടൻസ് ഒക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ 21-ാമത്തെ ക്വസ്റ്റ്യനാണ് കേട്ടോ. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവിക മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരായിരുന്നു? ഒന്നും കൂടി, യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവിക മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരായിരുന്നു? ആരാണ്? ഓപ്ഷൻ സി ആണ്. ആര്? വാസ്കോഡ ഗാമയാണ് കേട്ടോ. ആരാണ്? വാസ്കോഡ ഗാമയാണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അടുത്ത, ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം എന്നാണ്? ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം എന്നാണ്? എന്നാണ്? ഓപ്ഷൻ എ 1858-ലാണ് കേട്ടോ. 1858-ലാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷമെന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? ഏത് ഉടമ്പടിയാണ്? ബനാറസ് ഉടമ്പടി. ആരുടെ കാലത്താണ്? Warren Hastings. Option A Warren ഹേസ്റ്റിങ്സിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏതാണ്? എന്താണ്? ഒന്നും കൂടെ, ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏതാണ്? ഓക്കെ, ഓപ്ഷൻ ഡി ബ്രഹ്മസമാജം. ബ്രഹ്മസമാജമാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. മറന്നുപോലും. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ആത്മീയ സഭ രൂപീകരിച്ചത് എന്നാണ്? ആത്മീയ സഭ രൂപീകരിച്ചത് എന്നാണ്? എന്നാണ്? ഓപ്ഷൻ ബി 1815-ആണ്. 1815-ലാണ് ആത്മീയ സഭ രൂപീകരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഒന്നും കൂടി, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. ഓക്കെ, ഈ പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത് എന്നാണ്? ഏപ്രിൽ 29 1954-ന്. ഒന്നും കൂടി, ഏപ്രിൽ 29 1954-ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ളൊരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു തത്വമാണ് എന്തെന്ന് പറയുന്ന പഞ്ചശീല തത്വം എന്ന് പറയുന്നത്. ആ സമയത്ത് ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഒന്നും കൂടി, പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റു ആണ് അധ്യക്ഷത വഹിച്ചത്. അടുത്ത 28-ാമത്തെ ക്വസ്റ്റ്യനാണ്, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ചമ്പാരൻ സത്യാഗ്രഹം. ഏതാണ്? ഓപ്ഷൻ സി ചമ്പാരൻ സത്യാഗ്രഹമാണ് കേട്ടോ. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന 1917-ലാണ്. ബീഹാറിലെ നീലം കർഷകർ നടത്തിയ സമരമാണ് എന്ന് പറയുന്നത് ചമ്പാരൻ സത്യാഗ്രഹം. അതിലാണ് ഗാന്ധിജി ഇന്ത്യയിൽ പങ്കെടുത്ത ആദ്യ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഉപരാഷ്ട്രപതി ആര്? ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ആരാണ്? Doctor S Radhakrishnan. Option C doctor S Radhakrishnan ആണ് കേട്ടോ. Option C doctor S Radhakrishnan. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ വ്യക്തി. ഒന്നും കൂടി, ഒരു സംസ്ഥാനത്തെ ഗവർണറായിരുന്നു, അതിനുശേഷമാണ് ഇന്ത്യയുടെ പ്രസിഡന്റായത്. അത് ആരാണ്? ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈനാണ്. ആരാണ്? ഡോക്ടർ സാക്കിർ ഹുസൈനാണ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം ഇന്ത്യയുടെ പ്രസിഡന്റായ വ്യക്തിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്താണ്? എന്താണ്? മൗലികാവകാശങ്ങളാണ് മൂന്നാം ഭാഗത്തിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്താണ്? മൗലിക അവകാശങ്ങൾ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം എത്ര ഉണ്ട് ഇപ്പം? 9A വരെ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. ആദ്യത്തെ എന്താണ്? യൂണിയൻ ആൻഡ് it's territories ആണ് ഒന്നാമത്തേതെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്ന സിറ്റിസൺഷിപ്പാണ്. എന്താണ്? സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നത്. മൂന്നാമത്തെ ഇപ്പം നമ്മൾ പഠിച്ചു ഏതാണ്? മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് മൂന്നാമത്തേൽ പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ directive policies. Okay, directive policies ആണ് നാലാമത്തേൽ പറഞ്ഞിരിക്കുന്നത്. ഡയറക്റ്റീവ് പോളിസീസ് അല്ല, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്. 4A fundamental duties ആണ്. ഓക്കെ, എന്താണ്? ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ആണ് 4A. അങ്ങനെ 9A വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെൻറ്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏതാണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭേദഗതിയാണ് കേട്ടോ ഇത്. മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും, ഭരണഘടനയിലുള്ള ഏത് ഭാഗവും എന്ത് ചെയ്യാൻ, ഭേദഗതി ചെയ്യാൻ നമ്മുടെ പാർലമെൻറ്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതി ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഏതാണ്? 32 ഏതാണ്? 24-ാം ഭേദഗതിയാണ്. ഓക്കെ, 24-ാം ഓപ്ഷൻ ബി 24-ാം ഭേദഗതിയാണ്.
സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയ ഭേദഗതി. നമ്മൾ പഠിച്ചിട്ടില്ലേ, മൗലികാവകാശങ്ങളിൽ നിന്ന് എന്ത് ചെയ്തു? സ്വത്തവകാശത്തെ മാറ്റി ഒരു നിയമാവകാശമാക്കി മാറ്റിയിട്ടുണ്ട്. അത് ഏത് ഭേദഗതി എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്, 44-ാം ഭേദഗതിയാണ്. 1976-ലെ 44-ാം ഭേദഗതിയിലാണ് എന്ത് ചെയ്തത്? സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ഓക്കെ, അടുത്തത് പൊതു നിയമനങ്ങളിലെ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? പൊതു നിയമനങ്ങളിൽ അവസര സമത്വം നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അനുച്ഛേദം 16 കേട്ടോ. അനുച്ഛേദം 16 അതെന്ന് പറയുന്നത്, പൊതു നിയമനങ്ങൾ അവസര സമത്വം. അടുത്ത ക്വസ്റ്റ്യൻ, അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? നമ്മുടെ രാജ്യത്ത് എന്ത് ചെയ്യുന്നു? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അപ്പം നമ്മുടെ മൗലികാവകാശങ്ങൾ ഒരു കാലത്ത് നിഷേധിക്കാൻ പാടില്ല. പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്ന് പറഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്, 359 പ്രകാരമാണ്. 359 പ്രകാരം. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1993-ലാണ്. ഇന്ത്യയിൽ എന്നാണ് വന്നത്? 1993-ൽ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്ന ആരാണ്? സംസ്ഥാനത്താണ്. അപ്പോൾ സംസ്ഥാനത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ആരാ, അല്ലെങ്കിൽ ഉയർന്ന പദവി ആർക്കാണ്? ഗവർണർക്കാണ്. അപ്പം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ് കേട്ടോ, ഗവർണറാണ്. അടുത്ത, താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര്? മെമ്പർ അല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. ഇതിലാരാണ്? കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ് എന്തല്ലാത്ത? മെമ്പർ അല്ലാത്തത്. ബാക്കിയുള്ള ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, പട്ടികവർഗ കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ, ഇങ്ങനെയുള്ള ചെയർപേഴ്സൺസ് എല്ലാം അംഗങ്ങളാണ്. കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി എന്തല്ല? എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ല. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയാണ് കേട്ടോ. ആരാണ്? സംസ്ഥാനത്തിലാണ്. സംസ്ഥാനത്തിൽ ആരാണ്? മുഖ്യമന്ത്രി. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാര്? ഒന്നും കൂടി, ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാരാണ്? ആരാണ്? Option D Alok Rawat. ആരാണ്? അലോക് റാവത്താണ് കേട്ടോ. വനിതാ കമ്മീഷനിലെ, ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാരാണ്? അലോക് റാവത്ത്. അപ്പോൾ ഇന്നത്തെ 20 ക്വസ്റ്റ്യൻസ് ഇതാണ്. നമുക്കൊന്നും കൂടി നോക്കാം.
ഓക്കെ, തുടങ്ങാം. യൂറോപ്പിൽ നിന്ന് നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്നും കൂടി നോക്കാം. ഓക്കെ, യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവിക മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ആരാണ്? Vasco da Gama. Vasco da Gama ആദ്യമായിട്ട് കേരളത്തിൽ വന്ന എപ്പോഴാണ്? 1498-ലാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് എന്ന സ്ഥലത്താണ് വന്നിറങ്ങിയത്. അടുത്ത ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം എന്നാണ്? 1858-ലാണ്. ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? എവിടെയാണ്? ഏത് ഗവർണറാണ്? Warren Hastings. Warren Hastings. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏതാണ്? ഏതാണ്? ബ്രഹ്മസമാജം. ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആരെന്ന് ഞാൻ പറഞ്ഞു? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ്. ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? എന്നാണ്? 1815. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ആരാണ്? ജവഹർലാൽ നെഹ്റു. ഒരു വർഷം കൂടി അവിടെ പറഞ്ഞിരുന്നില്ലേ? ഏപ്രിൽ 29 1954-ലാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. ആരൊക്കെയാണ്? ഇന്ത്യയും ചൈനയും തമ്മിലായിരുന്നു ഒപ്പുവെച്ചത്. പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് ആരാണ്? നാലാമത്തെയാണ് കേട്ടോ. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. ഓക്കെ, ബീഹാറിലെ നീലം കർഷകർ അല്ലെങ്കിൽ നീലം കർഷകർ തൊഴിലാളികൾ 1917-ൽ നടത്തിയ സത്യാഗ്രഹത്തിലാണ് ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിലോട്ട് വന്ന ആ സത്യാഗ്രഹം ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണനാണ് ഇന്ത്യയിലെ ആദ്യ ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ വ്യക്തി ആരാണ്? ആരാണ്? ഡോക്ടർ സാക്കിർ ഹുസൈൻ. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. നമ്മൾ പറഞ്ഞില്ലേ എത്ര ഭാഗങ്ങൾ? 9A വരെ ഉണ്ട്. അതിൽ ഒന്നാമത്തെ യൂണിയൻ ആൻഡ് it's territory, രണ്ടാമത്തെ സിറ്റിസൺഷിപ്പ്, മൂന്നാമത്തെ മൗലിക അവകാശങ്ങൾ, നാലാമത്തെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, അഞ്ചാമത്തെ 4A fundamental duties. Okay, മറന്നു പോവരുത്. മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെൻറ്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏതായിരുന്നു? ഏതാണ്? 24-ാം ഭേദഗതി. ഇമ്പോർട്ടൻ്റ് ആണ്, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പഠിക്കുക. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയ ഭേദഗതി എന്നാണ്? നമ്മുടെ സ്വത്ത് സമ്പാദനം അല്ലെങ്കിൽ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തപ്പോഴാണ് 44-ാം ഭേദഗതിയിലാണ്. എന്നാണ്? 1976-ലാണ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? ഏതാണ്? ആർട്ടിക്കിൾ 16, അനുച്ഛേദം 16 കേട്ടോ. അടിയന്തരാവസ്ഥക്കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ഏതാണ്? 359.
ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമേത്? എന്താണ്? 1993. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആര്? ആരാണ്? സംസ്ഥാനത്ത് നമ്മൾ പറഞ്ഞില്ലേ, ആരാണ്? ഗവർണർ. ഗവർണർ. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണ്? കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. ആരാണ്? കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ആരാണ്? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാര് ആരാണ്? അലോക് റാവത്ത്. അലോക് റാവത്താണ്. ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് പഠിച്ചത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.